ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു half day in my life കേട്ടോ. ഞാനൊരു ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വീഡിയോസൊന്നും പിന്നീട് ഞാൻ എടുത്തില്ല. അപ്പോൾ എടുത്ത അത്രയും ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ഡേൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ ഇന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നേരത്തെ കുളിക്കലുണ്ട്, ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ കുളിക്കും, അല്ലെങ്കിൽ ഒരു എട്ട് മണി ഒമ്പതിൻ്റെ ഉള്ളിൽ അങ്ങനെ കുളി കഴിയും. എന്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുളി ഞാൻ കഴിക്കാറുണ്ട്, കാരണം എനിക്ക് നേരം വൈകിയ തലവേദനയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ തിരുമ്പാൻ കുറേ ഉണ്ട്. ഇനി ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തിരുമ്പ് കേട്ടോ. മെഷീനിലല്ലേ ഇടണം, അപ്പോൾ ഡെയിലി ഇടണ്ട വെച്ചങ്ങാണ്ട് പിന്നെ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ആ തിരുമ്പല്. അപ്പം ഒന്ന് തിരുമ്പട്ട വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ തിരുമ്പാല്ല കൈക്കിടുകയാണ്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട് തിരുമ്പാൻ. മക്കളതാണ് പെട്ടത് കേട്ടോ, തിരുമ്പാട്ടത് മക്കളതാണ്. ഹസ്ബൻഡ് ഞാൻ തിരുമ്പാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വീണ്ടും വന്നു. അപ്പം ഇന്നത്തെ രാവിലത്തെ ചായക്കടി ഇത് നല്ല അടിപൊളി ഓട്ടട ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഓട്ടടയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നല്ല അടിപൊളി ചമ്മന്തിയും പിന്നെ അതുപോലെ തന്നെ ചെറുപയറിൻ്റെ ഗ്രേവി പോലെ വല്ലാതെ പിന്നെ വെള്ളമല്ല എന്നാൽ പിന്നെ അങ്ങനത്തെ ഒരു ഇതാ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകും ചെയ്യാ വിചാരിച്ചും കണ്ട് അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതേപോലെയൊക്കെ ചെയ്ത് കൂട്ടിയതാട്ടോ. പിന്നെ കുട്ടികൾക്ക് രാവിലെ ചായക്കടിയിലേറെ ഇഷ്ടം ചോറിനെ കേട്ടോ. രാവിലെ പോകുമ്പോൾ അവർ പറയും രാവിലെ ചായക്കട ഒന്നും ചിലപ്പോൾ കഴിക്കൂല, എന്നിട്ട് പറയും ചോറിനെ മതി, അല്ലെങ്കിൽ അവിടുന്ന് വിശക്കും പറഞ്ഞുകൊണ്ട് രാവിലെ ചിലപ്പോൾ ചോറൊന്നും ചിലപ്പം പിന്നെ പറ്റുകയാണെങ്കിൽ കടി കേട്ടോ. അങ്ങനെ ചോറും ഒക്കെ വന്നിട്ടുണ്ട് കുട്ടികൾക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡാണ് ഞാൻ പിന്നെ മെഷീൻ്റെ അവിടെ വെച്ചപ്പോൾ അങ്ങനെ അവിടെ വെച്ചതാട്ടോ, പിന്നെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഇന്ന് മുറ്റത്ത് കുറേ ചമ്മലുണ്ട്. അനിയത്തിൻ്റെ കുട്ടികളും ഏട്ടത്തിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായപ്പോൾ ചെറിയ കുട്ടിയുണ്ടേനു, ചെറിയ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഓല് രണ്ടാളും കളിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ പേപ്പറൊക്കെ ആകെ പിച്ചിട്ടും കണ്ട് അങ്ങനെ ഓല് കളിച്ച് കണ്ട് അങ്ങനെ ഇട്ട് പോയതാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് മുറ്റൊന്നും അടിച്ചിട്ടുണ്ടായില്ല. അപ്പം എന്നാൽ കുട്ടികൾക്ക് രാവിലെ മുറ്റടിക്കാനും നേരമില്ല. ഓല് രാവിലെ എണീറ്റ് കണ്ട് ഓൽക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആകെ അടിക്കാനും മുറ്റടിക്കാനൊക്കെ ചിലപ്പോൾ നിൽക്കും. ഇല്ല നേ ട്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഓല് വേഗം പോകും കേട്ടോ. ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് ഓൽക്ക് പോകണം. ചിലപ്പോൾ ഏഴ് മണിക്ക് തന്നെ പോവും, ഏഴരക്ക് ട്യൂഷൻ ഇറങ്ങാണ്ട് അങ്ങനെ. അപ്പം പിന്നെ രാവിലെ ഓൽക്ക് ഓല കാര്യങ്ങൾ ചെയ്യാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. രാവിലെ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും ഇനിയിപ്പോൾ ഓലോട് വല്ലാതെ അങ്ങനെ നിർബന്ധിക്കണ്ട. ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയും, ഒന്ന് അടിച്ചോരിക്കൂടെ അങ്ങനെ കാട്ടിക്കൂടെ എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ പിന്നെ ഈ മെറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങോട്ട് അടിച്ചിട്ടാണ് പോകുന്നില്ല. ചെരുപ്പുകളൊക്കെ പിന്നെ ആവശ്യം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇട്ട് പോകണം, ഒന്നും ഒതുക്കി വെച്ചിട്ടില്ല മക്കള്. ചിലപ്പോൾ കാണാം ഒക്കെ നല്ല വൃത്തിയിൽ ഒതുക്കി വെക്കണം കേട്ടോ. ചിലപ്പോൾ അതിനും വേണ്ടി ഒതുക്ക് ഒരു ഒതുക്കം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ അടിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പകുതിയൊക്കെ എത്തിക്കണ്. പിന്നെ വീട്ടിലാകെ ആകെ കാട് പിടിച്ചിരിക്കണ്. കാട് പിടിച്ചിരിക്കണ പറഞ്ഞാൽ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പിന്നെ കുറേ അയക്കണ് ഇപ്പം ഇങ്ങനെ ചൂലും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പം ഇങ്ങനെ അടിച്ചാൻ നോക്കിയപ്പോൾ അടിച്ചാൻ അവിടെ കഴിയണില്ല കേട്ടോ. അവിടെ ആകെ ചമ്മലും ഇതൊക്കെ അയക്കണ്, അല്ല ചമ്മലല്ല മറ്റേ പുല്ലുണ്ടായിക്കണ് കേട്ടോ. അപ്പം ആ പുല്ലൊന്ന് കളയട്ടെ വിചാരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ഓൺലൈനിൽ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു ഒരു പുല്ലൊക്കെ ചെത്തണ മോഡൽ. ഞാൻ വരുത്തിച്ചല്ല, ഹസ്സിന് ഹസ് വരുത്തിച്ചതാട്ടോ. ഹസ് അവിടുന്ന് വരുത്തിച്ചത് ഓൺലൈൻ തന്നെയാണ്. പിന്നെ ഹസ്സിൻ്റെ മൊബൈലിൽ ഹസ് വരുത്തിച്ച് കണ്ട് ഹസ് കൊണ്ടുവന്നു കേട്ടോ. അപ്പം നല്ല നല്ലൊരു സപ്പോർട്ടാണ് ഇത് കേട്ടോ. ഇത് പിന്നെ പുല്ലൊക്കെ പറിക്കാൻ നല്ല സുഖമാണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റാദ്യം വല്ലാതെ കാടൊക്കെ വരുമ്പോൾ എപ്പോഴേലും വീട്ടിൽ പിന്നെ ഇങ്ങനെ പണിക്കാരെ വിളിച്ചിട്ട് വേണം വീടിൻ്റെ സൈഡൊക്കെ നന്നാക്കിച്ചിട്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഇതുണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. ഇപ്പം അധികം വല്ലാതെ കാട് പിടിച്ചില്ല, പക്ഷെ എന്നാലും കാടൊക്കെ വരും. എന്നാലും ഇതുണ്ടായതുകൊണ്ട് നല്ലൊരു സൗകര്യം ആയിക്കണം കേട്ടോ. പിന്നെ അവിടെയൊക്കെ പുല്ലൊക്കെ കുറേയൊക്കെ പറിച്ച്, കുറേ സ്ഥലത്തുണ്ട് പുല്ല്, കുറേയൊക്കെ ഞാൻ കൈ കൊണ്ട് പറിച്ച്, കുറച്ചൊക്കെ പിന്നെ ആ ഒരു ഇതുകൊണ്ടും പറിച്ച് അങ്ങനെ ഇതാക്കിട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ അവിടെ സൈക്കിളൊക്കെ ബാക്കിൽ കൊണ്ടുവച്ചും കണ്ട് അവിടെ സൈക്കിൾ ഉണ്ടായിരുന്നു, ചെറിയ സൈക്കിൾ. അപ്പം അതൊക്കെ ബാക്കിൽ കൊണ്ടുവച്ച് അവിടെയൊക്കെ ക്ലീൻ ആക്കി നല്ല വൃത്തിയാക്കിയിട്ട് അവിടെ പിന്നെ ചെടിച്ചട്ടിയൊക്കെ ലെവലാക്കി വെച്ചുകൊണ്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഞാനിത് ഇനി പിന്നെ ഈ സാധനം ഇവിടെ പുറത്തേക്കാൻ പറ്റില്ല, ആരെങ്കിലും കണ്ടാൽ കോള് വയ്ക്കാരും, പിന്നെ അതുമല്ല പിന്നെ ഈ സാധനം ഇവിടെ കാണൂല. അങ്ങനെ ഇവിടുന്ന് കൈക്കോട്ടും ഇതൊക്കെ കാണാതെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഞാത്ത് കിട്ടക്കട്ടെ വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് അസുഖം തരുന്ന കേട്ടോ, ചെറിയ കൈക്കോട്ടും പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ചെടിക്ക് പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാനിത് ഇത് കിച്ചണാണ്, കിച്ചണിൽ വെക്കട്ടെ വിചാരിച്ചുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഇവിടെ വെക്കട്ടെ. കിച്ചൻ്റെ സൈഡിലും കുറച്ച് പണിയുണ്ട്, പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം അതൊക്കെ അവിടെ വെച്ച് ചെമ്മീൻ്റെ വീട്ടിൽ പിന്നെ കൈക്കോട്ടും കുഞ്ഞി കൈക്കോട്ടും വെച്ച്. അപ്പം ഇന്നത്തെ കറി മുതിരയാണ് കേട്ടോ. അപ്പം മുതിര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. എനിക്ക് മാത്രമല്ല മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം മുതിര ഞാൻ പല രീതിയിൽ വെക്ക പല രീതിയിൽ പറഞ്ഞാൽ തേങ്ങ അരച്ചിട്ട് വെക്കലുണ്ട്, തേങ്ങ അരക്കാതെ വെക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ മുരിങ്ങൻ്റെ ഇല മുരിങ്ങൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് അങ്ങനെ വെക്കലുണ്ട്. അങ്ങനെ പല രീതിയിലും വെക്കലുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങളൊന്ന് ഒന്നും ഇട്ടുങ്ങാണ്ടല്ലേ വെക്കണത്, അങ്ങനെ തന്നെ ഒറ്റക്ക് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പം പിന്നെ ആദ്യം വെക്കണതിന്റെ മുമ്പ് തന്നെ നന്നായിട്ട് അരിക്കണം. ഇതിൽ കല്ലുകളുണ്ടാവും കേട്ടോ. ചില സമയത്ത് വലിയ കല്ലുകളേക്കാരം, ചില സമയത്ത് ഇങ്ങനെ മണൽ പോലെ ചെറിയ മണൽ മണൽത്തരികൾ പോലല്ലേ പിന്നെ ഇതാ പിന്നെ ഇതുണ്ടാവും കേട്ടോ കല്ലുകൾ. ചിലപ്പോൾ നമ്മളറിയാതെ നമ്മൾ ഇങ്ങനെ അരിക്കാതെയൊക്കെ ചിലപ്പോൾ നമ്മൾ പിന്നെ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വായൊക്കെ ഇടുമ്പോൾ നമ്മളിങ്ങനെ നല്ല ഉഷാറിൽ കടിച്ചു പോകും. പെട്ടെന്ന് കടിക്കുമ്പോൾ പല്ലിന് ഭയങ്കര ഗതികേടേക്കാരം കേട്ടോ. കല്ല് കടിക്കുമ്പോൾ കല്ല് അറിയാതെ കല്ലൊക്കെ പെട്ടെന്ന് ചോറിലൊക്കെ ചില ചോറിലൊക്കെ ഉണ്ടാവലുണ്ട് കല്ല്. അങ്ങനെ പെടുമ്പോൾ അത് കടിച്ചോൽക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചിങ്ങനെ എടുക്കണതേ. ചെറിയ ചെറിയ തരികൾ ഇതിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പ കാണാൻ പറ്റൂല, ഒരുവിധം കാണാൻ പറ്റൂല ഇങ്ങനെ. ഞാൻ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ അതിലുള്ളൊക്കെ കൈ കൊണ്ട്, അതായത് അതിലുള്ള മുതിരൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ പുറക്കിട്ട് കണ്ട് ബാക്കി ആ കല്ലുകൾ ഞാൻ കളയിട്ടോ. അങ്ങനെയാണ് പൊതുവേ കാട്ടാറ്. അല്ലെങ്കിൽ പിന്നെ അത്രയും പിന്നെ മുതിരയും പോകല്ലേ. ചിലപ്പോൾ ഞാൻ നേരമില്ലാത്ത ടൈമിലൊക്കെ ഞാൻ അങ്ങനെ ബാക്കി വരുന്ന ഭാഗം അങ്ങനെ മുതിരനെ ഞാൻ ചിലപ്പോൾ തട്ടും ഉണ്ടോ. അങ്ങനെ അതിൻ്റെ അടിയിലുണ്ട് ചെറിയ ചെറിയ മണൽത്തരികളുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള അറിയില്ല. കണ്ട ചെറുതായിട്ട് മണൽത്തരികൾ അതിലുണ്ട്.
അപ്പൊ ആ തരി മണൽത്തരികളൊക്കെ അവിടെ ഇട്ടും കണ്ട് പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് വെള്ളം ഇങ്ങനെ ആക്കണം കേട്ടോ. അപ്പോഴാണ് ആ മണൽത്തരികളെ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ എടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ കുക്കറിലിട്ട് കണ്ട് വേവിച്ചിട്ട്, കുക്കറിലിട്ട് വേവിച്ചാൽ അതിന് മുമ്പ് വറുക്കണം കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ കഴുകിയിട്ടാണ് വറുക്കല്. ചിലരൊക്കെ എന്താ ചെയ്യുന്നറിയോ, കഴുകണീൻ്റെ മുമ്പ് തന്നെ വറുക്കും. എന്നിട്ട് പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പം അതിൻ്റെ ആ ടേസ്റ്റ് പോകും, നമ്മൾ ആ വറുക്കണ ആ ഒരു ടേസ്റ്റ് പോവും. എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്. എനിക്ക് വറുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കഴുകരുത്, വറുക്കാതെ വെക്കുകയാണെങ്കിൽ പിന്നെ തലേന്ന് തന്നെ രാത്രി പിന്നെ അടുപ്പത്ത് വെച്ച് വേവിച്ചാൽ അതൊരു വേറെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ രാത്രി തലേന്ന് പിന്നെ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണെങ്കിൽ അടുപ്പത്ത് വെച്ച് കണ്ട് കുറച്ച് വേവിക്കുന്നിട്ട് രാവിലെ ബാക്കിയും വേവിച്ചെടുത്താൽ അത് ഒരു വേറെ ടേസ്റ്റാണ്. പക്ഷെ വറുത്താൽ അതും ഒരു വേറെ ടേസ്റ്റ് കേട്ടോ. അപ്പം അങ്ങനെ കേക്ക് വൃത്തിയാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇത് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ആ ഒരു അരിപ്പയിൽ വെച്ചിട്ട് എന്നിട്ട് പിന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിൽ വെള്ളം ഉണ്ടാവും. എന്നിട്ട് പിന്നെ ഈ വെള്ളത്തോടൊക്കെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കല്. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കി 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 അതിന്റെ വെള്ളമൊക്കെ വറ്റിച്ച് അതൊന്നും ഇങ്ങോട്ട് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളമൊക്കെ അങ്ങനെ വറ്റിയും കൊണ്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഒന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതായത് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും സബ് ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അപ്പൊ ഞാൻ ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ ഡെയിലി ഒന്നും എനിക്ക് വീഡിയോ ഇടാൻ കഴിയലില്ല. ആ സാഹചര്യങ്ങൾ അങ്ങനെ ആയി പോവാണ്. പിന്നെ അപ്പൊ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ അടുപ്പിച്ച് വീഡിയോ ഇടുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ വീഡിയോ അങ്ങനെ പിന്നെ ഇടുമ്പം വീഡിയോ അത്യാവശ്യം കയറി പോയിട്ടുണ്ട്. ഇപ്പം വീഡിയോ അങ്ങനെ പോകുന്നില്ല. പോണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലപ്പോഴും എനിക്ക് തോന്നുമ്പോഴേ ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ നമ്മളെപ്പോഴും ഇടുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ ഇട്ട് പോകണം കേട്ടോ. അപ്പൊ നമ്മളെ മുതിര ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ പോയി നല്ല വറവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കരിയാൻ നിൽക്കരുത്, കരിയണതിന് മുമ്പ് തന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ഈ ചൂടുള്ളതല്ലേ, അപ്പൊ മുഖത്തേക്കൊക്കെ തെറിക്കും. നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് നമുക്ക് പിന്നെ മുതിര വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കണത് പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് കേട്ടോ. പച്ചമുളക് ആവശ്യമില്ല, പിന്നെ എരിവ് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാൻ. എന്നിട്ട് പിന്നെ കടുവറുക്കണ ടൈമിൽ തൂമിക്കണ ടൈമിൽ ചുവന്ന മുളക് ഇട്ടുകൊണ്ട് തൂമിച്ചാലും മതി കേട്ടോ. അപ്പൊ ഇന്ന് ഇത് കഴിക്കാൻ ഹസില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പച്ചമുളക് ഇട്ടത്. കാരണം പച്ചമുളക് ഇട്ട ഹസിന് പറ്റൂല, എരി പറ്റൂല. ഒന്നോ രണ്ടോ മുളകൊക്കെ പറ്റും, പാകത്തെരി പറ്റും, ഓവറായിട്ട് എരിവൊന്നും കഴിക്കൂല കേട്ടോ. അപ്പം നമ്മളെ മുതിരയൊക്കെ വെന്ത് ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ട്, നമ്മളെ മുതിരക്കറി ഉണ്ട്, മുട്ടയും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഇത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ഇവിടെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you.